നടന്നത് കൊടും ചതിയാണ്. Bigg boss malayalam season സെവനുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് ആണ്. ഈ ആഴ്ച നടന്ന എവിക്ഷനിൽ രണ്ട് പേരാണ് പുറത്തു പോയിരിക്കുന്നത്. അതിലൊരാൾ ജിഷിനും മറ്റൊരാൾ അഭിലാഷുമാണ്. എന്നാൽ ആ വീട്ടിലുള്ള മറ്റാളുകളിൽ ഇവരെക്കാൾ ആക്റ്റീവ് അല്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നിട്ടും, ഇവരെക്കാൾ ഒട്ടും കണ്ടന്റ് കൊടുക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഇവർ പോയി എന്നുള്ളതാണ്. ഇതൊരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആണെന്ന് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ആകാശ് സാബുമാനായാലും അതുപോലെ ബിന്നി ആയാലും ആര്യനായാലും വോട്ടിങ്ങിലെല്ലാം പിറകിലുള്ള സമയത്ത് സിംഗിൾ എവിക്ഷൻ മാത്രം നടത്തുകയും ആ, അവർക്ക് താല്പര്യമില്ലാത്ത, ബിഗ് ബോസ് ടീമിന് താല്പര്യമില്ലാത്ത ആളുകളെല്ലാം എവിക്ഷന് വരുമ്പോൾ അവിടെ ഡബിൾ എവിക്ഷൻ നടത്തി ഇഷ്ടമില്ലാത്ത ആളുകളെ മൊത്തം പറഞ്ഞു വിടുന്ന ഒരു പരിപാടി ബിഗ് ബോസ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കാണിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ആര്യൻ കൂടി ഉൾപ്പെട്ട എവിക്ഷനിൽ സിംഗിൾ എവിക്ഷനാക്കി റെന ഫാത്തിമയെ മാത്രം ഔട്ടാക്കി. അന്നേരം അവിടെ ഡബിൾ എവിക്ഷനായിരുന്നു നടക്കേണ്ടിയിരുന്നതെങ്കിൽ ആര്യനും റെനയും കൂടി പോകണമായിരുന്നു. അപ്പോൾ അത് ചെയ്യാതെ ചില ആഴ്ചകളിൽ സിംഗിൾ എവിക്ഷനും ചില ആഴ്ചകളിൽ ഡബിൾ എവിക്ഷൻ നടത്തി ബിഗ് ബോസ് ടീമിന് ഇഷ്ടപ്പെട്ട ആൾക്കാരെ അതിൻ്റെ അകത്ത് നിർത്തുകയും അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരോട് ഫേവറേറ്റിസം കാണിച്ച് പുറത്താകുകയും ചെയ്യുന്ന ഈ നിലപാട് ശരിയല്ല എന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.